ഹലോ ഗൈസ്, നിങ്ങൾ ഈ മിഠായി കണ്ടിട്ടുണ്ടോ? ഈ മിഠായിയുടെ പേരാണ് പമ്പരം മിഠായി. ഈ മിഠായി കളിക്കാൻ പറ്റും, കഴിക്കാനും പറ്റും. ഈ മിഠായി എങ്ങനെ കളിക്കുകയെന്ന് വെച്ചാൽ ഇതിന്റെ കെട്ടൂരിയിട്ട് കെട്ടൂരി ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹോള് കാണാല്ലേ, ആ ഹോളിൽ നൂല് ഇങ്ങനെ പൊന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് വലിച്ചിട്ട് നമ്മുടെ ഈ കൈന്റെ ഉള്ളിലേക്ക് ഇടുക. അപ്പോൾ ഇവിടെ ഒരു നൂലുണ്ടാവും, ആ നൂലും നമ്മുടെ കൈന്റെ ഉള്ളിലേക്ക് തന്നെ ഇടുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കറക്കുക.
വാഴയ്ക്ക പഴുക്കാനുള്ള വാഴയ്ക്ക അത് കൊടുക്കാൻ വന്നത്. അന്നൊക്കെ പഞ്ചേരി ലേശം റോബസ്റ്റായി നാലഞ്ച് മാങ്ങ നാലഞ്ച് കൊടുക്കാൻ.
ഇങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ഈ രണ്ട് കയറും ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് കണ്ട പിന്നെ നമ്മൾക്ക് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് പൊട്ടുമ്പോൾ പിന്നെ നമ്മൾക്ക് കെട്ടിയാലും ശരിയാവില്ല. അപ്പോൾ നമ്മൾക്ക് ഈ വള്ളി പൊട്ടിയാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇന്ന് ഇത് കണ്ട ഗൈസ്, നല്ല രസമായിട്ടില്ലേ? നമ്മൾ കുറേ നേരമാക്കിയാൽ കുറേ നേരം കളിക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ കൈമ ഒരു ടൈറ്റ് പോലെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ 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 ആക്കിയാൽ കുറേ നേരം കളിക്കാൻ പറ്റും. അവസാനം കഴിഞ്ഞാൽ ഇതുപോലെ പൊട്ടും. അപ്പം നമുക്ക് ഇത് കഴിക്കാം. ഇത് കഴിച്ചിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരൊക്കെയാണ് കഴിച്ചതെന്നുള്ളത് കമൻറ്റും ചെയ്യുക. അതുവരെ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.